മരണവീട്ടിൽ ബന്ധുവെന്ന വ്യാജേന എത്തി സ്വർണവും പണവും കവരുന്ന യുവതി കൊച്ചിയിൽ അറസ്റ്റിൽ.
ഇവളെവിടെ നിന്ന് കള്ളിയായിരിക്കും?
കൊല്ലം സ്വദേശിനി റിൻസി ഡേവിഡിനെയാണ് 14 പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. സമാനമായ മോഷണക്കേസിൽ റിൻസിയെ പെരുമ്പാവൂർ പോലീസും കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു.
തിരാണല്ലേ?
രാവിലെ ഇവരുടെ റൂമിൽ കയറി നിങ്ങളല്ലേ? ഇങ്ങോട്ട് മാറി.
ഞാൻ എടുത്തിട്ടില്ല സാറേ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
കൊച്ചി പുതുക്കലവട്ടത്തെ മരണവീട്ടിൽ മെയ് 6-നായിരുന്നു റിൻസിയുടെ ആദ്യ മോഷണം. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച പുതുക്കലവട്ടം സ്വദേശിയുടെ മരണവാർത്ത റിൻസി അറിഞ്ഞത് പത്രവാർത്തയിലൂടെ. വൈറ്റിലയിലെ ബന്ധുവീട്ടിൽ താമസിച്ചിരുന്ന റിൻസി ഓട്ടോയിൽ ആദ്യം സംസ്കാരം നടക്കുന്ന പള്ളിയിലെത്തി. ഇവിടെ നിന്ന് മരിച്ചയാളുടെ വീട് ചോദിച്ചറിഞ്ഞ് അവിടേക്കും.
ഇയാൾ ദൂരെ പോയില്ലേ? ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ അയാളുടെ കൂടെ വന്നതാ.
മൃതദേഹം എത്തിക്കും മുൻപേ വീട്ടിലെത്തിയ റിൻസി വീട്ടുകാരി എന്ന വ്യാജേന അഭിനയിച്ചു. ഒരു കുളിയും പാസാക്കിയ ശേഷം ഒന്നിൽ സൂക്ഷിച്ചിരുന്ന 14 പവൻ റിൻസി മോഷ്ടിക്കുന്നത്. സ്വർണം കൈവശപ്പെടുത്തിയ ശേഷം 1.5 മണിക്കൂറിലേറെ റിൻസി ഇതേ വീട്ടിൽ തുടർന്നു.
അടി കൊടുക്കേണ്ട കേസല്ലേ?
മൃതദേഹം വീട്ടിലെത്തിച്ചതിന് പിന്നാലെ പുറകിലൂടെ കടന്നു കളഞ്ഞു.
പെരുങ്കള്ളി.
പെരുമ്പാവൂർ സ്റ്റേഷൻ പരിധിയിൽ വെച്ചൊരു മോഷണ ശ്രമത്തിനിടയിൽ ഒരു സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിൽ നിന്ന് ആ ഒരു കേസിൽ ആ പെൺകുട്ടി അതിൽ ഇൻവോൾവ് ആണെന്ന് മനസ്സിലാക്കുകയും അതിനുശേഷം നമുക്കും അതേ രൂപസാദൃശ്യമുള്ള വ്യക്തിയാണ് എൻ്റെ വീട്ടിലും കയറിയെന്നൊരു ഇത് നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ എളമക്കൽ സ്റ്റേഷനിൽ അറിയിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം അത് അവർ തന്നെയാണെന്ന് കൺഫർമേഷൻ കിട്ടുകയും ചെയ്തു.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
മറ്റൊരു മരണവീട്ടിൽ നിന്ന് മോഷണം നടത്തി കടന്ന റിൻസിയെ പെരുമ്പാവൂർ പോലീസ് പിടികൂടിയതാണ് വഴിത്തിരിവായത്. സംശയം തോന്നിയ എളമക്കര പോലീസ് റിൻസിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതോടെ വിദഗ്ധമായി നടപ്പിലാക്കിയ മോഷണത്തിന്റെ ചുരുളഴിഞ്ഞു. കൊച്ചിയിലെ മോഷണം വിജയിച്ചതോടെ ഒരു മാസത്തിന് ശേഷമായിരുന്നു പെരുമ്പാവൂരിലെ മോഷണം. കൊച്ചിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം കൊല്ലത്തെ സ്വർണ്ണ വ്യാപാരിക്ക് 8 ലക്ഷത്തിന് വിൽപ്പന നടത്തി. ഈ തുകയുമായി വിദേശ പര്യടനം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു പെരുമ്പാവൂരിൽ മോഷണത്തിനെത്തിയത്.
വീട്ടിൽ എല്ലാരും പറഞ്ഞിട്ടും അവരോടൊക്കെ വഴക്കുണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടി.
മോഷണത്തിന്റെ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
എനിവേ ഞാൻ പോകുന്നു. Bye bye.